അച്ഛാ.
മോനെ, സ്കൂൾ ടീമിൽ നിനക്ക് സെലക്ഷൻ കിട്ടിയോ?
ഇല്ലച്ഛാ.
അല്ല, മോൻ നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ടെന്നും ഈ പ്രാവശ്യത്തെ സ്കൂൾ ടീമിന് മോന് സെലക്ഷൻ ഉണ്ടെന്നാണല്ലോ മോനെ സാറ് പറഞ്ഞത്.
സ്കൂൾ ടീമിൽ കളിക്കണമെങ്കിലേ പുതിയ ബൂട്ട് വേണമെന്നാ സാറ് പറഞ്ഞേ.
അങ്ങനെയാണെങ്കിലേ അച്ഛൻ പുതിയ ബൂട്ട് മേടിച്ചു തരാം. ഏ
അച്ഛാ, അതിന് പൈസ ഉണ്ടോ അച്ഛൻ്റെ കയ്യിൽ?
അതൊന്നും മോൻ അറിയണ്ട, അച്ഛൻ വൈകുന്നേരം ഷൂ മേടിച്ചു തരാം കേട്ടോ. മോൻ ധൈര്യമായിട്ട് വീട്ടിൽ പോക്കോ.
ശരി അച്ഛാ.
ആ മേസ്തിരി, മേസ്തിരി, എൻ്റെ സൈക്കിളും ആ വാച്ചും വെച്ചിട്ട് എനിക്കൊരു മൂവായിരം രൂപ വേണമായിരുന്നല്ലോ.
നീ ഒന്ന് പോയേ. നിന്റെ ഈ പൊട്ട സൈക്കിളിനും ഈ പൊട്ട വാച്ചിനും മൂവായിരം രൂപ കിട്ടുമോ? അല്ല, നിനക്കിപ്പോൾ എന്തിനാ ഈ മൂവായിരം രൂപ?
മോൻ നന്നായിട്ട് ഫുട്ബോൾ കളിക്കും, അവനൊരു ഷൂ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയാ.
ഹാ, ഫസ്റ്റ് ഫുട്ബോൾ കളിക്കാൻ നടക്കണം. നീ ഒരു കാര്യം ചെയ്യ്, അവനെയും കൂടി പണിക്കിറങ്ങാൻ നോക്ക്. കുടുംബത്തിനൊരു വരുമാനമാവും. അന്നേരം അവൻ്റെ ഒരു പന്ത് കളി.
മുതലാളി, എനിക്കൊരു മൂവായിരം രൂപ കടം വേണമായിരുന്നല്ലോ.
എടാ, ഞാൻ വല്ലതും പറയും. നീ ഏകദേശം എത്ര രൂപ എന്നോട് വാങ്ങിയെന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ? ഏ ആ മറ്റേ നീ വെച്ചിട്ട് പോയിക്കേ.
എന്നാ മോനെ ഷൂ കപ്പ് നമ്മുടെ സ്കൂളിന് കിട്ടണമെന്നുള്ള വാശി കളിക്കണം കേട്ടോ. ഏ
അച്ഛൻ എന്താ പറ്റിയത്?
പറയും പോലെ നിങ്ങൾക്ക് എന്താ പറ്റിയേ?
ഇതോ, ഇത് അച്ഛനൊന്ന് തട്ടി വീണതാ, കുഴപ്പമൊന്നുമില്ലെന്നേ.
നിങ്ങൾക്ക് ഇതിനുള്ള കാശ് എവിടെ നിന്ന് കിട്ടി? എവിടെന്നെങ്കിലും കടം മേടിച്ചതാണോ?
ഞാൻ പലരോടും പൈസ ചോദിച്ചിട്ട് ആരും തന്നില്ലെന്നേ. ആ വിഷമത്തിൽ ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഒരു കാറ് വന്നെന്നെ തട്ടിയതാണ്.
ഓ my God, എന്ത് പറ്റി? എന്തെങ്കിലും പറ്റിയോ?
ഓ, ചെറുതായിട്ടൊന്ന് തട്ടി.
ഞാനേ ഞാൻ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നത്തിൽ പോവായിരുന്നു, അതിൻ്റെ ടെൻഷനിലായിരുന്നു.
ആ
ഏ ഏതായാലും ഒരു പണി ചെയ്യേ, ഞാൻ കുറച്ച് പൈസ തരാം, നിങ്ങളൊന്ന് ഓ അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം.
ഇല്ല, വേണ്ട ചേട്ടാ, അതിനുള്ളതൊന്നും ഇല്ല ചേട്ടാ. ചേട്ടാ, പൈസയുടെ ആവശ്യം
ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് ആ മു- ചെറിയ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്ത് എന്നിട്ട് വീട്ടിൽ പോയാൽ മതി.
ചേട്ടാ
ഒരു ടെറ്റനസ് ഒക്കെ എടുത്തിട്ട് പോയാൽ മതി, പ്ലീസ്.
അതിനുള്ള ഇല്ല ചേട്ടാ.
എന്താ പേര് നിങ്ങളുടെ?
എൻ്റെ ഒരു മോനച്ചൻ.
മോ മോനച്ച മോനച്ച ഒരു പണി ചെയ്യും. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മോനച്ച ഒട്ടും മടിക്കണ്ട, എന്നെ വിളിക്കാൻ മടിക്കണ്ട കേട്ടാ.
ഓക്കെ, നന്ദി.
ഏ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല, നടക്കാനൊക്കെ പറ്റൂലേ?
കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല, പൊക്കോ ചേട്ടാ, കുഴപ്പമൊന്നുമില്ല.
ശരി എന്നാൽ, ഓക്കെ.
ഞാൻ എക്സ്റേ ഒന്നും എടുക്കാൻ നിന്നില്ലെന്നേ. മോനുള്ള ഷൂ മേടിച്ചോണ്ട് ഞാനിങ്ങോട്ട് പോകുന്നു.